ഇത് ഞങ്ങളുടെ അട്ടപ്പാടിയിലേക്കുള്ളൊരു ചെറിയ യാത്രയുടെ വീഡിയോയാണ്, കാണുക.
ഞങ്ങൾ അട്ടപ്പാടി ചുരം കയറാൻ പോവുകയാണ് ഗൈസ്. ഇത് പത്ത് പത്ത് ചെയ്യാം കയറി തുടങ്ങിയിരിക്കുന്നു. അങ്ങ് കോട ഞങ്ങൾക്ക് മുകളിൽ കാണാം. കണ്ടോ, ആ കാണുന്നൊക്കെ കോടയാണ്. ആ വെള്ളം കണ്ടോ, കോട മഞ്ഞ് അതിന്റെ ഫോറസ്റ്റും കൂടെയാണ് ആ മുകളിൽ കാണുന്നത്. ഫുൾ കാട്, ചുറ്റിലും കാട്. സുഭാഷ് സുഭാഷ്, ഇത്രയും നല്ല മരുഭൂമിയിലും മരുഭൂമിയിലല്ല പച്ചഭൂമിയിലൂടെ എടുക്കുന്നില്ല. വണ്ടി കൊരങ്ങനൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഞങ്ങൾ ഓരോരോ ബെൻഡ് കയറി മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത പിന്നാലെ വരുന്നുണ്ട്. വി ത്രീയുടെ റിവ്യൂ ആണെങ്കിൽ നിങ്ങൾ പറയേണ്ടതാണ്. നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിടും, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഇതൊക്കെ ഇടയിലിടയിൽ ഓരോ കല്ലൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് വന്നിരിക്കുന്ന പീസ്ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണിത്. അധികം ആൾക്കാരില്ല, കാടിന്റെ സൗണ്ടും നമ്മുടെ വണ്ടിയുടെ സൗണ്ടും മാത്രം. ഇവിടെ K S R T C ഓട്ടാണ്. അപ്പൊ നമ്മൾ ഓടിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് ഓടിക്കേണ്ടതാണ്. K S R T C ഞാനേ വണ്ടി ഒരു കോടമഞ്ഞുള്ള കൂടെ നമ്മൾ വിചാരിക്കും, ആദ്യം വിചാരിക്കും ക്യാമറ പക്ഷെ ഇത് കോടയാണ്, വെറും കോട. അങ്ങനെ കണ്ണ് കാണാത്ര ഈ ക്യാമറയിൽ കിടക്കില്ല, പക്ഷെ കോടയാണ്. ചേട്ടോ എന്താ അത്? എന്ത് മഞ്ഞാണ് മരിക്കണ്ടോ? ബ്യൂട്ടി ബ്യൂട്ടി മറ്റേ കിഷ്കിന്റെ കാണ്ടൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്യാറുണ്ട്. ഇത്രയും മാനം ഞങ്ങളുടെ ഇവിടെ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. വെള്ളിനേഴി.
അയ്യോ പന്നി, പന്നി സത്തില്ല കൈ. ആനേ
അതിൽ ആന ആന
ഇതിനുള്ളിൽ കൂടെ അതൊരു ബസ് പോയിക്കൊണ്ടിരിക്കുന്നു.
ശിവൻ.
വെള്ളച്ചാട്ടം കണ്ടാ മുകളിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഈ വെള്ളം കുടിക്കാൻ പറ്റുന്നതാണ് ശാസ്ത്രം പറയുക. കണ്ടോ വറ്റി വറ്റി വീണു. ഇപ്പുറത്താണെങ്കിൽ കോടമഞ്ഞിന്റെ കണ്ണുവറ്റിയിട്ട കളി. ഓ ഗുയ്സ്,
ഇത് എത്ര പോണ ഇനി?
സംഭവം മേലെ കയറുന്തോറും മഞ്ഞ് കൂടിക്കൂടി വരിക കേട്ടോ.
എത്ര പോണം?
ഓ ഇത് മഞ്ഞാണല്ലോ, ഫുള്ള് മഞ്ഞ്, ഫുൾ മഞ്ഞ്.
പാടല്ല.
ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഫുള്ള് കോടയാണ്. കോട എന്ന് പറയുമ്പോൾ ചിഹ്നം വെട്ട് കോട.
അടുത്ത ടീം അടുത്ത ടീം വരുന്നുണ്ട്, അടുത്ത ടീം വരുന്നുണ്ട്.
ഇവിടെ കിടക്കിടക്ക് ഓരോ ടൂറിസ്റ്റ് ബസ്സും വരുന്നുണ്ട്.
അടുത്ത ടീം.